തേങ്കുറിശ്ശി എം ഇ എം പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് ശിശുദിനത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ പ്രചരണ വാഹന ജാഥ നടത്തി. സ്കൂളിൽ നിന്നും കയനംകുളം ജംഗ്ഷൻ വരെ ജാഥ സംഘടിപ്പിച്ചു. കുഴൽമന്നം സബ് ഇൻസ്പെക്ടർ സാം ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊരു ഉം, സമൂഹം, നമ്മൾ ഉൾപ്പെടുന്ന ഈ കുട്ടികൾ ഉൾപ്പെടുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾക്ക് ഇപ്പോൾ ഈ സമൂഹത്തെ കാർന്നുകൊണ്ടിരിക്കുന്നതായ ലഹരി ഏഹ്, ഇതിനെതിരെ ഏഹ്, പോരാടുവാനും ഏഹ്, ഈ കുട്ടികളെ തന്നെ നമ്മൾ ആദ്യം ശീലം പഠിപ്പിക്കുന്നത് തന്നെ അവർ ഉയർന്നു വരുമ്പോൾ തന്നെ ആ ശീലം മറക്കില്ല. അപ്പോൾ ചെ- ചൊട്ടയിലെ ചുടലം ഏഹ്, ചുടല വരെ എന്ന് പറഞ്ഞ മാതിരി ഈ പഠിപ്പിക്കുന്ന ശീലം അവരെന്തിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഇരുന്നത് എന്നുള്ളത് അവർ മനസ്സിലാക്കിക്കൊണ്ട് ഏഹ്, മുന്നോട്ട് പോകാനും ഈ കുട്ടികളെ തന്നെ രാവിലെ തന്നെ അവരുടെ വീട്ടിൽ നിന്ന് ഒരുക്കി വിടാനും ഈ ഒരു സംരംഭത്തിന് വേണ്ടിയിട്ട് സ്കൂൾ തയ്യാറെടുത്ത് ടീച്ചർമാരും ഏഹ്, നേരത്തെ തന്നെ മുൻകൈയെടുത്ത് ഇവിടെ കുട്ടികളെ തന്നെ ഒരുക്കി ആ സ്കൈ സൈക്കിൾ റാലിക്ക് വേണ്ടി പ്രത്യേകിച്ച് അവരോട് നന്ദി പറയുകയാണ്. വീട്ടുകാരോടും പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. ഇത് ചെന്ന് കഴിഞ്ഞാൽ ഇവർ ഈ കാണിക്കുന്ന വലിയവരായാലും ഏഹ്, ചെറിയവരായാലും ഈ കുട്ടികൾ കാണിക്കുന്ന പ്രവൃത്തിയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സമൂഹത്തിൽ? പ്രായ ചെറിയ കുട്ടികൾക്കായാലും പ്രായമായവർക്കായാലും മുതിർന്നവർക്കായാലും ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും നമുക്ക് സമൂഹത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഓരോ കടമകളും ഏഹ്, നമ്മളിവിടെ ഉം, ഏഹ്, ഈ ലോകത്തിൽ വെച്ചിരിക്കുന്ന ഈശ്വരൻ നമുക്ക് തന്നിരിക്കുന്ന ആയുസ്സും ഇതോടുകൂടി ഏഹ്, വെച്ചിരിക്കുന്ന ആരോഗ്യപരമായിട്ട് വെച്ചിരിക്കുന്ന സാഹചര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റും. ചെറിയ കുട്ടികൾക്കായാലും വയസ്സായവർക്കും പ്രായമായവർക്കും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി മുതിർന്ന മാഷുമാർ, പ്രത്യേകം ഏഹ്, പ്രശംസനീയനായ മാഷ്, ഹെഡ് മാസ്റ്റർ, ടീച്ചർമാർ ഇതിനുവേണ്ടി മുൻകൈയെടുത്ത് ചെയ്ത പ്രവൃത്തിക്കായിട്ട് ഇന്നത്തെ ദിവസം ഇതിനു വേണ്ടി ഒരുങ്ങി. പിന്നെ വീട്ടുകാരും അത് തന്നെ ചെയ്തു. ഈ കുട്ടികളെ തന്നെ ഇത്ര നേരം നിൽക്കാനും ആ ഒരു താല്പര്യം കാണിച്ചു. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതാണ് എനിക്ക് പ്രത്യേകം പ്രത്യേകം ഇവരോട് പറയേണ്ടത്. ഇത് ഇതിനു വേണ്ടിയിട്ടാണെന്നുള്ളതും കൂടെ മനസ്സിലാക്കി അവർ ഇനി ഉയർന്നു വരുമ്പോൾ ഇനിയെങ്കിലും ഉപയോഗിച്ചിരുന്ന് വരുന്ന ആൾക്കാർ പിന്തിരിപ്പിക്കാൻ പെട്ടെന്ന്.
കുഴൽമന്നം എക്സൈസ് ഇൻസ്പെക്ടർ കലാധരൻ വാഹനജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഒന്നുകൂടെ, ഒന്നുകൂടെ സാറേ, ഒന്നുകൂടെ സാറേ, ഒന്നുകൂടെ.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടില്ലൊരു നാളും.
പ്രിൻസിപ്പൽ സി എം ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സോമൻ, പ്രദീപ്, പ്രസാദ്, പ്രധാനാധ്യാപിക വി സജിത, നല്ലപാഠം കോർഡിനേറ്റർമാരായ M Ramya, M Sreerekha, P T A president R Manju, P T A അംഗമായ രജിത, സൗമ്യ തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.